അളവുകളില്ലാത്ത ആകാശമാണ് കല. അതിന് പ്രായമില്ല, അതിരുകളില്ല. ബാങ്ക് സർവീസിൽ നിന്നും വിരമിച്ച ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ കാലം കടന്നു പോയ വഴികളിൽ നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ സ്വപ്നം 70-ലേക്കടുക്കുമ്പോൾ അദ്ദേഹം തിരികെ പിടിച്ചിരിക്കുന്നു. തന്റെ ഹൃദയത്തിലെ താളത്തെ ചുവടുകളായി പുനർജനിപ്പിക്കുമ്പോൾ അതൊരു കാഴ്ച മാത്രമല്ല, ഒരു ജീവിത പാഠമാണ്. അതൊരു വെല്ലുവിളിയാണ്. ജീവിതം ഏത് പ്രായത്തിലും തുടങ്ങാം എന്നതിന്റെ പ്രഖ്യാപനമാണ് അശോകൻ എന്ന ഈ കലാസപര്യ.
നൃത്തം ചെയ്യണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ ആദ്യം മുതലേ ഉണ്ടായിരുന്നു. പക്ഷെ അത് എടുക്കാനുള്ള അവസരമൊന്നും കിട്ടിയിരുന്നില്ല. ബാങ്കിലെ ചീഫ് മാനേജർ ലെവലിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ബാങ്കിലെ തിരക്ക് കാരണം ഇതിലൊന്നും ആലോചിക്കാൻ പറ്റില്ല.
ശ്രീലക്ഷ്മി നൃത്ത സംഗീത വിദ്യാലയത്തിൽ നിന്നും അദ്ദേഹം നൃത്തം പഠിച്ചു. ഗുരുവിന്റെ കൈകളിൽ നിന്നും താളത്തിന്റെ കനം ഏറ്റുവാങ്ങി ശിഷ്യന്റെ ആഗ്രഹത്തിന് കരുത്ത് നൽകിയ പ്രിയപ്പെട്ട ഗുരു തിരുമല അനിൽ.
തേക്കട്ട് രാജ് എന്ന് പറഞ്ഞ ഗായകനായിട്ട് പരിചയമുണ്ടായിരുന്നു. അപ്പം തിരുമല അനിൽ സാറിനെ രാജനാണ് എനിക്ക് പരിചയപ്പെടുത്തി എന്നെ കൊണ്ട് എത്തിച്ചത്. അന്ന് മുതലേ മാഷ് എന്നെ ചേർത്ത് പിടിക്കുകയായിരുന്നു. ബാലപാഠങ്ങളെല്ലാം തന്നു. വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു പഠിക്കാനൊക്കെ. നമ്മൾ ഇതെല്ലാം വിട്ടിട്ട് പോകണമെന്ന് തോന്നിയ പല സമയങ്ങളും ഉണ്ടായപ്പോഴത്തേക്കൊക്കെ മാസ്റ്റർ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അങ്ങനെ എല്ലാം നന്നായിട്ട് വരും, നന്നായിട്ട് വരും എന്ന് പറഞ്ഞ് ഒത്തിരി പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഈ നിലയിലായിട്ട് എത്താൻ കഴിഞ്ഞത്.
ഗുരുവിൽ നിന്ന് നൃത്തത്തിന്റെ അറിവ് നേടിയ ശേഷം ഭക്തിയുടെ പശ്ചാത്തലത്തിൽ പുണ്യനഗരിയിലെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്ര തിരുനടയിൽ വെച്ച് ശ്രീ അശോകൻ തന്റെ അരങ്ങേറ്റം കുറിച്ചു.
നൃത്തം പഠിക്കാനൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് ആളുകൾ വന്ന് എന്തിനാണ് ഈ പ്രായത്തിൽ നീ ഇതിനൊക്കെ പോകുന്നത് എന്നുള്ള നിലയ്ക്കൊക്കെ ആളുകളൊക്കെ സംസാരിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മറ്റു ചില നല്ല ആളുകളെല്ലാം അതിനോട് താല്പര്യമുള്ളവരൊക്കെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായി. എന്തായാലും കൂട്ടുകാരുടെ സഹകരണവും അവരുടെ പ്രോത്സാഹനവും ഒക്കെ ഒത്തിരി ഒത്തിരി ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ മക്കളും ഭാര്യയൊക്കെ ഒരുപാട് ഇതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അപ്പോൾ അത് നമ്മുടെ മനസ്സിലുള്ള ഈ ബോധമൊക്കെ ഇങ്ങനെ ഒരു കലാബോധമൊക്കെ ഇങ്ങനെ ഉണർന്നുണർന്ന് വരാനായിട്ടുള്ള ഉത്തേജനം ഇതൊക്കെ ശരിക്കും തന്നിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം.
അതൊരു കേവലമായ അരങ്ങേറ്റമായിരുന്നില്ല. നൃത്ത മാസ്റ്റർ അനിൽ തിരുമലയുടെ അനുഗ്രഹത്തിന്റെ അമൃതം നുണഞ്ഞ ഗുരുദക്ഷിണയുടെ പരിശുദ്ധമായ സമർപ്പണമായിരുന്നു.
40 വർഷത്തെ ഔദ്യോഗിക ജീവിതം എന്ന് പറയുന്ന അക്ഷരങ്ങളുടെയും അക്കങ്ങളുടെയും ലോകത്തായിരുന്നു. അവിടുന്ന് സമ്മർദ്ദങ്ങൾ ഒത്തിരി അനുഭവിച്ചാണ് റിട്ടയർ ചെയ്തത്. റിട്ടയർ ചെയ്യാൻ വരുമ്പോൾ നമുക്ക് വലിയ ശൂന്യത അനുഭവപ്പെടുന്ന സ്വാഭാവികമാണ്. അങ്ങനെ വന്നിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു മോചനം എന്ന നിലയ്ക്കാണ് ഞാൻ ഈ നൃത്തത്തിലേക്ക് പോകുന്നത്. നൃത്തത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ശരിക്കും ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു പ്രചോദനം ഇങ്ങനെ വരുന്നത് പോലെ നമ്മുടെ മനസ്സിൽ പലതും ഉറങ്ങിക്കിടപ്പുണ്ടാവും. അതൊക്കെ എടുക്കാനുള്ള അവസരങ്ങളില്ലാതെ നമ്മളെല്ലാവരും വിഷമിക്കുന്നുണ്ടാവും. പക്ഷേ എല്ലാവരും ശരിക്കും നമുക്കുള്ള കഴിവുകളെല്ലാം ഏതെങ്കിലും രൂപത്തിൽ കൂടെ വെളിയിൽ കൊണ്ടുവരാനായിട്ട് നമുക്ക് ഒരു അവസരം കിട്ടണം. അത് ആരും നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏത് കലയാണോ മനുഷ്യന്റെ ഉള്ളിലുള്ളത് അത് വെളിയിൽ കൊണ്ടുവരാനായിട്ട് റിട്ടയർമെൻറ്റ് കഴിയുമ്പോൾ ആളുകൾ ശ്രമിക്കുക എന്നുള്ളതാണ് ശരിക്കും ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നൃത്തം വെറുമൊരു ചുവടല്ല, അത് ആത്മാവിന്റെ ഭാഷയാണ്. ഈ 70-ാം വയസ്സിലും അദ്ദേഹം അരങ്ങിലേക്ക് വരുമ്പോൾ കാലം അദ്ദേഹത്തിന് മുന്നിൽ നമിക്കുന്നു.
ജീവിതം ഒരു നൃത്തവേദിയാണെങ്കിൽ ഈ കലാകാരൻ ഇന്നും തിളങ്ങുന്ന നക്ഷത്രമാണ്. പ്രായം ഒരു തടസ്സമല്ല, അഭിനിവേശം ഒന്നു മാത്രം മതി സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ. അശോകൻ എന്ന ഈ കലാജ്യോതിസ് ഇനിയും ഏറെക്കാലം താളപ്രകാശമായി നമ്മളോടൊപ്പമുണ്ടാകട്ടെ.
ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.